ശബരിമലയിൽ അയ്യപ്പന്റെ പേരിൽ കിടക്കുന്നത് കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണെന്നും അതടിച്ചു മാറ്റിയാൽ നമ്മൾ രക്ഷപ്പെടും എന്നും പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കക്കാൻ പഠിപ്പിച്ചത് സി പി എമ്മിൻ്റെ മുൻ കോന്നി എം എൽ എ, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇനി പ്രധാനമായും ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ അന്വേഷണം ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായ പത്മകുമാറിനെ കേന്ദ്രീകരിച്ച് നടത്തുകയാണ് അന്വേഷണ സംഘം. പത്മകുമാർ ഏതു നിമിഷവും അറസ്റ്റിലാകുമെന്നുള്ള സൂചന അവർ നൽകിക്കഴിഞ്ഞു. ചിലപ്പോൾ ഒരു ചന്ദനക്കുറിയും തൊട്ടിട്ടാണ് പത്മകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നത്. തട്ടിപ്പിൻ്റെ ഓരോ രീതികളാണതൊക്കെ. പറയുന്നത് കേട്ടാൽ തോന്നും അയ്യപ്പനോട് ഇത്രയും ഭക്തിയുള്ള ഒരാളും ഈ ഭൂമുഖത്തില്ല എന്നുള്ളത്. എന്നാൽ അന്വേഷണ സംഘം കണ്ടെത്തിയത് വെച്ച് നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊത്താശ ചെയ്തു കൊടുത്തത് മുഴുവൻ ഈ പത്മകുമാറാണെന്നാണ് കണ്ടെത്തൽ. എസ് ഐ ടി അത് വളരെ വ്യക്തമായി വിലയിരുത്തി കഴിഞ്ഞു. നമുക്കറിയാം, എൻ വാസുവിൻ്റെ അറസ്റ്റ് നടത്താൻ വൈകിയപ്പോൾ എല്ലാം പിണറായി അട്ടിമറിച്ചുവെന്നും വാസു രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞവർ ഏറെയുണ്ട്. എന്നാൽ അത് വാസുവിൻ്റെ എല്ലാ കാര്യങ്ങളെപ്പറ്റി ഒപ്പിയെടുക്കാനും വിവരങ്ങൾ ശേഖരിക്കാനുമായിരുന്നു അറസ്റ്റ് വൈകിപ്പിച്ചത്. അതിന് സമാനമാണിപ്പോൾ പത്മകുമാറിൻ്റെ കാര്യത്തിലും സംഭവിക്കുന്നത്. പോറ്റിയും പത്മകുമാറും തമ്മിൽ വലിയ രീതിയിൽ സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നതായി എസ് ഐ ടിക്ക് സൂചന ലഭിച്ചു. അതിൻ്റെ വിവരങ്ങൾ തേടുകയാണ് ഇപ്പോഴും എസ് ഐ ടി. ഇതുമായെല്ലാം ബന്ധപ്പെട്ട് കൂടുതൽ തെളിവ് ശേഖരിക്കുന്നതിനാലാണ് ഇപ്പോൾ പത്മകുമാറിൻ്റെ അറസ്റ്റ് വൈകിയിരിക്കുന്നത്. പിണറായി വിജയൻ അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാറിന് ശേഷം ശബരിമലയിൽ ഒരു പ്രത്യേക കണ്ണുണ്ടായിരുന്നു ഈ സർക്കാരിന്. അതൊരു പൊന്മുട്ടയിടുന്ന താറാവാണെന്ന് കണ്ടെത്തിയതോടെയാണ് അതിൻ്റെ താക്കോൽ വിശ്വസ്തനെ തന്നെ ഏൽപ്പിച്ചത്. അതോടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ തന്നെ മോഷ്ടിക്കാൻ തുടങ്ങുകയായിരുന്നു പത്മകുമാർ എന്ന് തന്നെ പറയേണ്ടി വരും. അത് നൂറ് ശതമാനവും ശരിയാണെന്ന് തെളിയുന്ന പോലെ സ്വർണ്ണ കൊള്ളക്കേസിൽ നേരത്തെ അറസ്റ്റിലായവരുടെ മൊഴിയെല്ലാം പത്മകുമാറിന് എതിരാണ് എന്നുള്ള വിവരമാണിപ്പോൾ ലഭിക്കുന്നത്. മുരാരി ബാബു മുതൽ എൻ വാസു വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ട് എന്നാണ് വിവരം. ഉണ്ണികൃഷ്ണൻ പോറ്റി അത്രയ്ക്ക് പത്മകുമാറിനെതിരെ പറഞ്ഞിട്ടില്ല. കാരണം പത്മകുമാർ ആണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബോസ് എന്ന് പറയുന്നത്. പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയത് എന്നാണ് ഇവരുടെ മൊഴികളിലെല്ലാം ഉള്ളത് എന്നുള്ളതാണ് സൂചന. പത്മകുമാറിൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളടക്കം എസ് ഐ ടി വിശദമായി അന്വേഷിച്ചു വരികയാണ്. സ്വർണ്ണക്കൊള്ളക്കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി പത്മകുമാറിന് നേരത്തെ രണ്ട് തവണ എസ് ഐ ടി നോട്ടീസ് നൽകിയതാണ്. എൻ വാസു അറസ്റ്റിലായതിന് തൊട്ടു പിന്നാലെയാണ് പത്മകുമാറിന് രണ്ടാമതും നോട്ടീസ് നൽകിയത്. അപ്പോഴും എസ് ഐ ടിയുടെ കയ്യിൽ പത്മകുമാർ എന്ന വില്ലനെ കുറിച്ചുള്ള എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നു. ഇതോടെ അന്വേഷണം ഇനി പത്മകുമാറിനെ കേന്ദ്രീകരിച്ച് ആണെന്നുള്ള സൂചന എസ് ഐ ടി നൽകി. എൻ വാസു ദേവസ്വം ബോർഡ് കമ്മീഷണറായിരിക്കെ പത്മകുമാറാണ് ബോർഡിന്റെ പ്രസിഡന്റ്. ഉണ്ണികൃഷ്ണൻ പോറ്റി, ദേവസ്വം ബോർഡിന്റെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, അതുപോലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാർ, മുൻ ദേവസ്വം കമ്മീഷണറും അതിന്റെ പ്രസിഡന്റുമൊക്കെയായിരുന്ന എൻ വാസു തുടങ്ങിയവരൊക്കെയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഇതുവരെ അറസ്റ്റിലായവർ. ഇവരെല്ലാം തന്നെ പത്മകുമാറിന്റെ പേര് പറഞ്ഞു എന്ന് മാത്രമല്ല, പത്മകുമാർ തുടങ്ങിവച്ച വലിയ സ്വർണ്ണമോഷണത്തിന്റെ അതേ വഴികൾ പിന്തുടരുകയായിരുന്നു പിന്നീട് വന്ന കള്ളന്മാർ എല്ലാം ചെയ്തത്. പത്മകുമാറിന് ഈ സ്വർണം കക്കാൻ കൂട്ടായി ഉണ്ടായിരുന്നത് അന്നത്തെ ദേവസ്വം ബോർഡ് കമ്മീഷണർ കൂടിയായിരുന്ന ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന വാസു, അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റു അറസ്റ്റിലായ ഉദ്യോഗസ്ഥന്മാരുമൊക്കെ ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്നു. ഒരു കാര്യം ഉറപ്പായിരിക്കുന്നു, ഈ പറയുന്നത് പ്രകാരം ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഒറ്റയ്ക്ക് കക്കാനൊന്നും കഴിയില്ല. പത്മകുമാറിന് മുകളിലുള്ള പ്രമുഖൻ, അതായത് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനായിരിക്കുമെന്നുള്ള കാര്യവും ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. പത്മകുമാറിന്റെ അറസ്റ്റ് കഴിഞ്ഞാൽ ദേവസ്വം ഭരിച്ച മന്ത്രിമാരിലേക്ക് പിന്നെ ബാക്കിയുള്ളത് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ളവർ താമസിയാതെ കുടുങ്ങുമെന്നുള്ളതിന്റെ സൂചന കൂടി എസ് ഐ ടി സംഘം നൽകുകയാണ്. ഏതായാലും ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണ്ണമോഷണം നടത്തിയതിന്റെ സൂത്രധാരൻ പത്മകുമാറാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള അറസ്റ്റുകൾ താങ്ങാൻ സി പി എം അല്പം വിയർക്കേണ്ടി വരും എന്നുറപ്പാണ്.